നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങളുമായിട്ട് സംവദിക്കാൻ ശ്രമിക്കുന്ന കാര്യം, നമ്മളെ കുറേ അമ്മമാർ സെക്രട്ടേറിയറ്റ് നടയിൽ സത്യാഗ്രഹം സമരം ചെയ്യുന്നുണ്ട്. അവരെ നമ്മൾ പൊതുവെ വിളിക്കുന്ന പേര് ആശാവർക്കർമാരെന്നാണ്. ഈ ആശാവർക്കർമാരുടെ സമരം ഇന്ന് നീണ്ടു നീണ്ടു പോകുമ്പോഴും ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിനുമായി നിർത്തിവെച്ച് ഇവരുടെ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനും അത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ സാധിച്ചു കൊടുക്കാനും വേണ്ടി ഇതുവരെ ഒരു വലിയ ശ്രമമൊന്നും നടന്നിട്ടില്ല എന്നുള്ള പരാതികൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മളുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള പഴയ സിനിമാ നടൻ സുരേഷ് ഗോപി സാറ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ തൃശ്ശൂർ MP അവരെ കാണാൻ പോവുകയും ചുട്ടുപഴുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ മഴ കൊണ്ട് നിൽക്കുന്ന അവരെ കണ്ടപ്പോൾ സങ്കടം തോന്നുകയും അദ്ദേഹം കുട കൊടുക്കുകയും ചെയ്തു. അതിന് പിന്നിൽ വേറെ ചില വിവാദങ്ങളുണ്ടാവുകയും സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. കുട കൊടുത്തപ്പോൾ ചുംബനം കൊടുത്തോ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഉമ്മ കൊടുത്തോ എന്നുള്ള രീതിയിലൊക്കെ വളരെ മോശമായ രീതിയിലൊക്കെ ചില സോഷ്യൽ മീഡിയ പ്രചരണങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം നമ്മുടെ പാലക്കാട് ഇപ്പോഴത്തെ MLA ആയ രാഹുൽ മാങ്കൂട്ടം, ശ്രീ രാഹുൽ മാങ്കൂട്ടം അവിടെ പോയി അമ്മമാർക്ക് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിക്കുകയും അതേപോലെ തന്നെ പല ആളുകളും അവിടെ വന്ന് ഇവർക്ക് വേണ്ടിയിട്ട് വളരെ വലിയ രീതിയിൽ പ്രസംഗിക്കുകയും മാന്യമായി ജീവിക്കാനുള്ള ജീവിതാവകാശം അല്ലെങ്കിൽ എല്ലാ അവകാശവും ഇവർക്കുണ്ടെന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ സംഗതി നല്ല കാര്യം തന്നെയാണ്. കാരണം ഏതൊരു തൊഴിലാളിയും കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിന്റെ ഇടയിൽ അവർക്ക് ന്യായമായ വേതനം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ന്യായമായ വേതനം കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവരെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ പറഞ്ഞതിൽ സംശയമില്ലല്ലോ. ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇവിടെ തൊഴിലുറപ്പ് എന്ന് പറയുന്ന ഒരു തൊഴിലുണ്ടെന്നും ആ തൊഴിലിന് പോകുന്ന അമ്മമാർക്ക് കിട്ടുന്നത് ഏതാണ്ട് 3000 രൂപയാണ് എന്നുള്ളതും അറിയാവുന്നവരെത്ര പേരുണ്ട്? അതും 10 മാസേ പണിയുള്ളൂ. 10 മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ 30,000 രൂപയാണ്. ഈ ഒരു വർഷത്തിൽ 30,000 രൂപ കിട്ടുന്നതുകൊണ്ട് ഇവർക്ക് ജീവിക്കാൻ കഴിയുമോ? അപ്പോൾ ചോദിക്കും, തൊഴിലുറപ്പില്ലാത്ത സമയത്ത് അവർക്ക് വേറെ എന്തെങ്കിലും തൊഴിൽ നോക്കൂടെ എന്ന്. അങ്ങനെയെങ്കിൽ ഈ ആശാവർക്കർമാർക്കും ഇത്രയും 30 ദിവസം പണി കൊടുക്കുന്നതിന് പകരം 10 ദിവസം പണി കൊടുത്ത് ബാക്കിയുള്ള ദിവസം അവരുടെ അടുത്ത് വേറെ എന്തെങ്കിലും പണിക്ക് പൊക്കൂടെ എന്ന് ചോദിച്ചൂടെ?
കാരണം അവർക്ക് കിട്ടുന്നത് 7000 രൂപയാണ്. സംഗതി ശരിയാണ്. ഒരു 7000 രൂപ കിട്ടിയുകൊണ്ട് ഇന്നത്തെ കാലത്തെ ഈ മൊബൈൽ ഫോണും ആഡംബരമായിട്ടുള്ള ജീവിതം ഒക്കെ നടത്തിക്കൊണ്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള വസ്തുത തന്നെയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ ഈ ഓണറേറിയം കൊടുത്തുകൊണ്ട് ഈ ആശാവർക്കർമാരെ നിലനിർത്തേണ്ടത് ആരുടെ ആവശ്യമാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്താണ് ഈ ആശാവർക്കർമാരുടെ ജോലി? എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാമൂഹ്യ സേവനം എന്ന് പറയുന്ന എന്താണ്? ചുരുക്കി പറഞ്ഞാൽ ഈ അലോപ്പതി വൈദ്യശാസ്ത്രത്തിന്റെ ചട്ടുകമായി മാറാനല്ലാതെ ഈ ആശാവർക്കർമാരെ കൊണ്ട് യാതൊരു ഉപകാരവും ഈ പറയുന്ന ഒരു സ്ഥലത്തിനും ഒരു രാജ്യത്തിനും ഒരു ദേശത്തിനും ഒരു സംസ്ഥാനത്തിനും ഒരു ജില്ലയ്ക്കും ആവശ്യമില്ല. ഈ അലോപ്പതിക്കാരൻ്റെ ചട്ടുകമായി മാറിയിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്ന നുണകളോ അല്ലെങ്കിൽ അവർ പറഞ്ഞു കൊടുക്കുന്ന ഈ അർദ്ധമായിട്ടുള്ള വൈദ്യശാസ്ത്രത്തിൻ്റെ മുറി അറിവുകൾ കൊണ്ടുപോയി വിതറുകയും അല്ലെങ്കിൽ വിളമ്പുകയും ചെയ്ത് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് അവരുടെ വൈദ്യശാസ്ത്രത്തിൻ്റെ ശാഖകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ജോലി മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്ന ആളുകളെ നമുക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതും കൂടി അന്വേഷിക്കണം. ഈ തുച്ഛമായ വേതനത്തിനാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ 500 രൂപയും അല്ലെങ്കിൽ അതിൽ കൂടുതലും കിട്ടുന്ന ധാരാളം ഈ കാർഷിക ജോലികൾ നമ്മളുടെ നാട്ടിലുണ്ട്. ഈ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ആളുകൾ വരുന്നതെന്ന് അവരിവിടെ വന്നിട്ട് നന്നായിട്ട് ജോലി ചെയ്തിട്ട് ആ കാശ് ഉണ്ടാക്കി പോക്കറ്റ് നിറച്ചിട്ട് പോകുന്നുണ്ട് എന്നുള്ളതും ഇവിടെ അറിയാത്ത ആരും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിൽ ആ ജോലി നിങ്ങൾക്ക് ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ അത് ചെയ്യാൻ താല്പര്യമില്ല. കാരണം അണിഞ്ഞൊരുങ്ങിയിട്ട് പോകാൻ പാടത്തേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. പാടത്തോ അല്ലെങ്കിൽ പറമ്പിലോ ജോലി ചെയ്യുമ്പോൾ വിയർക്കും, അതോടൊപ്പം തന്നെ ഈ പറയുന്ന വെയിൽ കൊള്ളണം, മഴ കൊള്ളണം, അങ്ങനെയുള്ള കഷ്ടപ്പാടുകളുണ്ട്. ഈ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചുകൊണ്ട് വേണം അവിടെ ജീവിക്കാൻ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ. എന്നാൽ അതിനേക്കാൾ എത്രയോ മോശമായ രീതിയിൽ പെരുമാറുന്ന ഒരിടമാണ് നമ്മൾ ഈ ആശാവർക്കർമാർ ചെയ്യുന്ന ജോലി എന്നുള്ളത് തിരിച്ചറിയാഞ്ഞിട്ടല്ല. ഇവർ വെയിലും മഴയൊക്കെ കൊണ്ട് കാറ്റത്തൊക്കെ കൊണ്ട് ഇങ്ങനെ വീടുകളിലൊക്കെ കയറി ഇറങ്ങി എന്താണ് ഇവർ ചെയ്യുന്നത്? അലോപ്പതിക്കാരൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന വിഷമരുന്നുകൾ ഈ വീടുകളിൽ എത്തിച്ച് ഇവിടുത്തെ അമ്മമാരെയും അല്ലെങ്കിൽ കുട്ടികളെയും അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ മുഴുവൻ അല്ലെങ്കിൽ മുതിർന്ന ആളുകളെ മുഴുവൻ ഈ വിഷമരുന്ന് തീറ്റിക്കുന്ന പരിപാടി മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മളുടെ കോവിഡ് സമയത്ത് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോയി വാക്സിനേഷൻ എടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ കാട്ടിക്കൂട്ടിയ വങ്കത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്ന് ഓരോരുത്തരും മറന്നിട്ടുണ്ടാവില്ല. അപ്പൊ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ വാക്സിനേഷൻ അടിച്ചതിൽ 20% ആളുകളും മൂക്കിൽ പഞ്ഞി വെച്ച് മണ്ണിനടിയിൽ പോയി. ബാക്കി 20%-ൽ കൂടുതൽ അല്ലെങ്കിൽ 30 അല്ലെങ്കിൽ 40% ആളുകളിൽ ഭൂരിഭാഗം പേര് അല്ലെങ്കിൽ ഈ 40% ആളുകളും ഇന്ന് ഏതെങ്കിലും ആശുപത്രികളിൽ അഡ്മിറ്റോ അല്ലെങ്കിൽ നിരന്തരം സന്ദർശനം ചെയ്ത് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോ ആയി മാറിക്കഴിഞ്ഞു. ബാക്കി വാക്സിൻ അടിച്ചതിൽ ഒരു 40% ആളുകളിൽ ഭൂരിഭാഗം പേരും വളരെ വലിയ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ആശുപത്രിയിലൊന്നും പോയില്ലെങ്കിലും എന്തെങ്കിലും ചെറിയ ചെറിയ ചികിത്സാ രീതികൾ നടത്തിക്കൊണ്ട് അതിജീവനം നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ജീവിതമാണല്ലോ വലുത്. നിത്യം നമുക്ക് ജോലി ചെയ്തില്ലെങ്കിൽ കൂലി കിട്ടില്ല എന്ന ഒരവസ്ഥയാണ് നമ്മളുടെ ഇവിടുത്തെ ഭൂരിഭാഗം ആളുകൾക്കുള്ളത്. അല്ലാതെ എല്ലാവരും ഗവൺമെന്റ് ജോലിക്കാരൊന്നല്ലല്ലോ സ്ഥിര വരുമാനം ഉണ്ട് എന്ന് പറയാൻ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടുതലായിട്ടുള്ള നമ്മുടെ നാട്ടിൽ അവർക്ക് അവരുടെ ആരോഗ്യത്തെക്കാൾ ഉപരി കുടുംബത്തിന്റെ പ്രാരാബ്ധങ്ങൾ ഉള്ളതുകൊണ്ട് ആരും തന്നെ ആശുപത്രിയിൽ പോകുന്നതിന് പകരം, അല്ലെങ്കിൽ അവരെല്ലാവരും ആശുപത്രിയിൽ പോകുന്നതിന് പകരം എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ചെറിയ മരുന്നുകളൊക്കെ മേടിച്ച് സേവിച്ച് അങ്ങനെ അങ്ങോട്ട് അവരുടെ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ പലരും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇടയിൽ നിൽക്കുമ്പോൾ തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ കുഴഞ്ഞു വീണ് മരിക്കുന്നതിന് ഉണ്ടായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് വാക്സിനേഷൻ എടുത്തതിന് ശേഷം മാത്രമാണ് ഇത്രയധികം ആളുകൾ മരിച്ചത്. നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ വി.ഡി. സതീശൻ അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ പറയുകയുണ്ടായി, ഈ മറ്റേത് സംസ്ഥാനത്തേക്കാൾ കൂടുതലാണ് കോവിഡിന് ശേഷം കേരളത്തിൽ നടന്നിട്ടുള്ള മരണത്തിന്റെ നിരക്ക്, അത് ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്ന്. അദ്ദേഹം മറച്ചു വെച്ച ഒരു കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം പറയാൻ മടിച്ച ഒരു കാര്യം, ഇത് അലോപ്പതി ഡോക്ടർമാർ കൊണ്ട് ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അലോപ്പതി വൈദ്യശാസ്ത്രം കൊണ്ടാണ് ഇതുണ്ടായിട്ടുള്ളതെന്നും ഈ പറയുന്ന ആശാവർക്കർമാരാണ് അതിന്റെ പിന്നിലെന്നും ഇവർ നിർബന്ധിച്ചാണ് ആളുകൾ ആശുപത്രികളിൽ പോയി അല്ലെങ്കിൽ ഈ കോവിഡ് വാക്സിനേഷൻ എടുക്കുന്ന സെന്ററുകളിൽ പോയി വാക്സിനേഷൻ എടുത്തതെന്നും ഇവർ മൂലമാണ് ഇത്തരം ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ജനവിഭാഗത്തിന് ഈ വാക്സിനേഷൻ നിർബന്ധപരമായിട്ട് എടുക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായത്. ഇനി ഇതിന്റെ പിന്നിലുള്ള അജണ്ട, ഇപ്പൊ ഇവർ സമരം ചെയ്യുന്നതിന്റെ പിന്നിലുള്ള അജണ്ട എന്താണെന്ന് നമ്മൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ ഏക അജണ്ട എന്ന് പറയുന്നത് അലോപ്പതി വൈദ്യശാസ്ത്രം മാത്രമേ ശാസ്ത്രമായിട്ടുള്ളൂ എന്നും ഇതിന് ഇവിടെ പ്രചരണം കിട്ടാൻ വേണ്ടി ഈ ആശാവർക്കർമാർ നിർബന്ധമാണെന്നും ആ ആശാവർക്കർമാരില്ലെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ എല്ലാവരും ആരോഗ്യം നശിച്ചു പോകുമെന്നുള്ള ഒരു മിഥ്യാധാരണ ഇപ്പൊ തന്നെ നമ്മളുടെ ഇടയിൽ ഉണ്ടാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന കോവിഡ് വാക്സിനേഷൻ എടുത്തിട്ട് ആളുകൾക്കുണ്ടായിട്ടുള്ള അപകടത്തിന്റെ എല്ലാറ്റിന്റെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അലോപ്പതി വൈദ്യശാസ്ത്രത്തിനും ഈ പറയുന്ന ആശാവർക്കർമാർക്ക് മാത്രമാണ്. ഒരു മുറി വിദ്യാഭ്യാസം മാത്രമുള്ള ഇവരെ പിടിച്ച് ഈ പറയുന്ന മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയ ആളുകളുടെ ഇടയിൽ പോയി ഇതൊരു വലിയ മഹാമാരിയാണെന്നും ആ മഹാമാരിക്കെതിരെ ഈ വാക്സിനേഷൻ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ അപകടത്തിലാവും എന്ന് നുണയും പറഞ്ഞ് പഠിപ്പിച്ച്, ഇവർക്കറിയില്ല അത് പറയുന്ന നുണയാണോ അല്ലേ എന്നുള്ളത്, ഈ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ അലോപ്പതി വൈദ്യശാസ്ത്രത്തിന്റെ കീഴിലേക്ക് കൊണ്ടെത്തിക്കാൻ ഇവിടെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും കഴിഞ്ഞു എന്നുള്ളത് ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഈ കോവിഡ് എന്ന് പറയുന്ന ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കോവിഡ് എന്ന് പറയുന്ന ഒരു വൈറസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഈ വൈറസ് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ട് വളരെ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി എന്നുള്ള കാര്യങ്ങളെല്ലാം ധാരാളം ആരോഗ്യ പ്രവർത്തകർ വന്ന് പറയുമ്പോഴും നമ്മൾ ഈ പറയുന്ന വിഡ്ഢിത്തത്തിന്റെ പിന്നാലെ പോയതിനെ കുറിച്ച് ആലോചിച്ച് ഇന്ന് എല്ലാവരും ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഈ അലോപ്പതി വൈദ്യശാസ്ത്രത്തെ ഈ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഇവരെ പ്രതി ചേർത്തുകൊണ്ടൊരു കേസ് നടത്താനോ അല്ലെങ്കിൽ അത്തരം ഒരു അന്വേഷണം നടത്താനോ ഇന്നേ വരെ ഒരു ഗവൺമെന്റും തയ്യാറായിട്ടില്ല. അങ്ങനെ ഇവർ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സമരം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരെ പുണ്യാളന്മാരായി ഒരു എന്താണ് ഒരു പുണ്യാളന്മാരായിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവരികയും ഇവരെ പോലെയുള്ളവരുണ്ടെങ്കിൽ മാത്രമാണ് ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തനം പൂർണ്ണമാവുകയുള്ളൂ എന്നുള്ള ഒരു കള്ള പ്രചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വെറും ഒരു ഒരു എന്താണ് പറയുക ഒരു തട്ടിപ്പ് പരിപാടിയാണ് ഇന്നിവിടെ ആശാവർക്കർമാരുടെ ഈ സമരത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥ രാഷ്ട്രീയം എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കഷ്ടപ്പെട്ടിട്ട് മഴയും വെയിലും കൊണ്ട് ഇവരിങ്ങനെ എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് സെക്രട്ടേറിയറ്റ് നടയിൽ പോയിരുന്ന് ബുദ്ധിമുട്ടുന്നു? ആ ബുദ്ധിമുട്ടുന്ന സമയം ഇവിടുത്തെ ഏതെങ്കിലും കൃഷിജോലികൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാശ് കിട്ടും ഇവർക്ക്? സമ്പത്തും കിട്ടും, അതേപോലെ തന്നെ ഈ നാടും നന്നാവും. പക്ഷെ അതൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി വേറൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ഇതിനേക്കാളും എത്രയോ വലിയ വലിയ പ്രശ്നങ്ങൾ കിടക്കുന്നു. പറമ്പിക്കുളം മാളിയ, ഭാരതപ്പുഴയിലൂടെ വെള്ളം ഒഴുകുന്നില്ല. അതേപോലെ തന്നെ നമ്മളുടെ നദികളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ പരിസ്ഥിതി മലിനീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അലോപ്പതി വൈദ്യശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ഇവിടുത്തെ പരിസ്ഥിതിയെ നശിപ്പിക്കുക എന്നുള്ള കേസ്. അല്ലെങ്കിൽ പരിസ്ഥിതി നശിപ്പിക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ മാലിന്യം ഉണ്ടാക്കുന്നതും അവർ തന്നെയാണ്. ഇതിൽ പ്ലാസ്റ്റിക്കായിട്ടും അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾക്കായിട്ടും വേണ്ടി ഉപയോഗിക്കുന്ന അവരുടെ എല്ലാ സാധനങ്ങളും ഈ പരിസ്ഥിതി നശിപ്പിക്കുന്ന തരത്തിലുള്ള ഈ മാലിന്യങ്ങൾ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരാൾക്കും വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട, വെറും കോമൺ സെൻസ് മാത്രം മതി. ഇതില്ലാത്തവരോട് പിന്നെ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് മാത്രമാണ് ശാസ്ത്രമെന്ന് പറഞ്ഞ് വിശ്വസിച്ച് ഈ അന്ധവിശ്വാസത്തിന്റെ എന്താണ് പറയുക പടുകുഴിയിൽ പൂന്ന് കിടക്കുന്ന ആളുകളെ നമ്മൾ തിരുത്താൻ പോയിട്ടും കാര്യമൊന്നുമില്ല. ജനങ്ങൾ തിരിച്ചറിയണം, ഈ ആശാവർക്കർമാർ നമുക്ക് ആവശ്യമാണോ അല്ലയോ എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടുത്തെ ഇവർ ഇവിടെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെയുള്ള ആരോഗ്യ പ്രവർത്തനത്തിൽ എന്തിലാണ് മങ്ങലേൽക്കുക? നിങ്ങൾ പറയണം. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പ്രസവിക്കാൻ വേണ്ടി ഇപ്പൊ ആശുപത്രിയിലല്ലാതെ വേറെ വഴികളൊന്നുമില്ല. ഈ പണ്ടുണ്ടായിരുന്ന ഈ അമ്മമാരൊക്കെ വന്നിട്ട് പ്രസവം എടുക്കുന്ന ആ രീതികളൊന്നും ഇന്നത്തെ കാലത്ത് ഇല്ല. അപ്പൊ അതുകൊണ്ട് ആശുപത്രിയെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആശുപത്രിയിൽ പോകുന്ന സമയത്ത് ഒരു ലേഡി അല്ലെങ്കിൽ ഒരു സ്ത്രീ കൺസീവ് ചെയ്ത സമയത്ത് തന്നെ ആശുപത്രിയിൽ പോവുകയും ധാരാളം മരുന്നുകൾ വാങ്ങുകയും അത് കഴിക്കുകയും ചെയ്യുന്ന സ്ത്രീ അവസാനം പ്രസവിക്കാൻ വേണ്ടിയിട്ട് തന്നെ ആശുപത്രിയിൽ പോകേണ്ട ഗതികേട് തന്നെ വരുന്നു. അങ്ങനെ അവരവിടെ പ്രസവിക്കുന്നു. പ്രസവിക്കുന്നതിന് മുമ്പ് കുട്ടി ഇങ്ങ് പുറത്തെത്തുന്നതിന് മുമ്പ് തന്നെ അവർ പറ്റുമെങ്കിൽ വാക്സിനേഷൻ അടിച്ചിട്ടുണ്ടാവും. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അതിനുശേഷം പിന്നെ ഈ കുട്ടിക്ക് നിരന്തരമായിട്ടുള്ള വാക്സിനേഷനുകളാണ്. പിന്നെ ഈ ആശാവർക്കർമാരുടെ ആവശ്യം എന്താണ്? ഈ ഓരോ സമയത്തും ഇവിടെ ഓരോരുത്തർക്കും ആ വീട്ടിലെ ആരോഗ്യ പ്രശ്നമുണ്ടോ, ഈ വീട്ടിലെ ആരോഗ്യ പ്രശ്നമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മരുന്ന് കൊടുക്കാനൊക്കെ തയ്യാറായിട്ട് വരുന്നവരുന്ന് ദേവലോകത്ത് നിന്ന് ഇറങ്ങി വന്ന ദൈവ ചികിത്സകരോ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള കഴിവുള്ള ചികിത്സകരോ വല്ലതുമാണോ? പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ നടന്നിട്ട് എല്ലാ വീടുകളിലും നടന്നിട്ട് ഇപ്പൊ ദാ ഈ അടുത്ത ദിവസം എന്താണ് മന്ത് രോഗത്തിനുള്ള ഗുളികയാണെന്നും പറഞ്ഞിട്ട് ഈ മന്ത് രോഗം മാറ്റിയെടുക്കാൻ ഈ ഗുളിക കൊണ്ട് കഴിയുമോ? അങ്ങനെ ജനങ്ങളുടെ ഉള്ളിൽ ഏത് കാലത്തും അലോപ്പതിയെ സമീപിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആശ്രിതത്വം, അലോപ്പതി മാത്രമാണ് ശാസ്ത്രം എന്നുള്ള ആശ്രിതത്വം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നടക്കുന്ന ഗിമിക് പ്രോഗ്രാമുകളിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന അണിയറ പോരാളികൾ മാത്രമാണ് ഈ ആശാവർക്കർമാർ. ഇവരെ കൊണ്ട് ഈ നാടിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇവരുടെ ശാസ്ത്രം കൊണ്ട് ഈ നാടിനുണ്ടായിട്ടുള്ള കോട്ടം എന്താണെന്ന്, അല്ലെങ്കിൽ ഡീപോപ്പുലൈസേഷൻ അജണ്ടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇവരാണ് ഏറ്റവും ബെസ്റ്റ്. വേറെ ആരെ കൊണ്ട് അത് സാധിച്ചു എന്ന് വരില്ല. കാരണം ഡീപോപ്പുലൈസേഷന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ആളുകൾ ഇവർ തന്നെയാണ്. ആളുകളെ കൊല്ലാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അവർക്ക് ശാസ്ത്രത്തിന്റെ വഴികളാണെന്നും പറഞ്ഞ് അവർക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റും വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഈ അധികാരം വെച്ചുകൊണ്ട് അവർക്കത് ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. അതിനുവേണ്ടി മൾട്ടിനാഷണൽ കമ്പനികളായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവരെ പിന്താങ്ങുകയും അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് ഇവർക്ക് വേണ്ട എല്ലാ സാമ്പത്തിക സഹായങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളത് സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് ഇവരുടെ കഴുത്തിൽ കൊലക്കയറിട്ട പോലെ ഇന്ന് കൊലക്കയറും തൂക്കി പിടിച്ചുകൊണ്ടാണ് ഓരോ മനുഷ്യനും നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ചറിയുക, നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഓരോരുത്തരും ആശാവർക്കർമാരായിക്കോട്ടെ, ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡോക്ടർമാരായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, ഇവരെല്ലാം തന്നെ നിങ്ങളെ ചതിക്കാൻ വേണ്ടിയാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടായിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഈ ഒരു വൈദ്യശാസ്ത്രത്തിൽ മാത്രമേ ഇത്തരം ഒരു ചതിയുള്ളൂ. മറ്റു ഒരു ചികിത്സാ രീതിയിലും ഇത്തരത്തിലുള്ള ഒരു ചതിയില്ല. കാരണം അലോപ്പതി ഒഴിവാക്കിയിട്ടുള്ള എല്ലാ വൈദ്യശാസ്ത്രങ്ങളും നോക്കിക്കോളൂ. എന്താണ് ആയുർവേദത്തിൽ? ആയുർവേദത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് ആരെങ്കിലും ആശാവർക്കർമാരായിട്ടോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായിട്ടോ അതല്ലെങ്കിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളായിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ? അവർക്ക് വേണ്ടി പരസ്യം തന്നെ കൊടുക്കുന്നത് വളരെ അപൂർവമാണ്. ഇന്ന് എന്തെങ്കിലും ഉൽപ്പന്നത്തിന്റെ പരസ്യം എന്നല്ലാതെ ഒരു ഹോസ്പിറ്റലിലും ആയുർവേദ ഹോസ്പിറ്റലിലും വലിയ രീതിയിലുള്ള ഒരു പരസ്യവും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇനി ഹോമിയോ, സിദ്ധ, യുനാനി, പ്രകൃതി ചികിത്സ, അങ്ങനെ എത്രയോ ചികിത്സാ രീതികൾ നമ്മളുടെ നാട്ടിലുണ്ട്. ഇവർക്ക് ആർക്കും തന്നെ ഇത്തരം റെപ്രസെന്റേറ്റീവ്സ് ഇല്ല. കാരണം എന്താണ്? ഇവർക്ക് ആർക്കും തന്നെ ഇതിൻ്റെ ആവശ്യമില്ല. രോഗികൾ വന്നാൽ ചികിത്സിക്കുക എന്നല്ലാതെ രോഗികളെ ഉണ്ടാക്കി ചികിത്സിക്കുന്ന ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് ഇവർ മാത്രമാണ്. അത് നമ്മൾ മുൻകൂട്ടി കാണുക, തിരിച്ചറിയുക, ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുക. ഇല്ലെങ്കിൽ നാളെ നമുക്കുണ്ടാവുന്ന കുട്ടികളിൽ ഭൂരിഭാഗവും അംഗവൈകല്യം സംഭവിച്ചവരായിരിക്കും. പോളിയോ വാക്സിനേഷൻ എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ MMR vaccination എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ തട്ടിപ്പ് വാക്സിനേഷനുകൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അതിനൊക്കെ പ്രധാന മുന്നണി പോരാളികളാണ് ഈ ആശാ വർക്കർമാർ. ഇവർ വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കാൻ. ഞാൻ ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഒരിക്കലും എതിരല്ല. അതുകൊണ്ട് തന്നെയാണ് തൊഴിലുറപ്പുകാരുടെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞത്. തൊഴിലുറപ്പിന് പോകുന്ന ആളുകളിൽ ഭൂരിഭാഗം പേർക്കും 3000 രൂപയാണ് ഒരു മാസം വേതനമായിട്ട് കിട്ടുന്നത്. അത് കഴിഞ്ഞ് അവർക്ക് എന്തെങ്കിലും ജോലി കിട്ടിയാലേ പോകാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ്. കാരണം അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവരെക്കാൾ നന്നായിട്ട് ജോലി ചെയ്യാൻ തയ്യാറായിട്ട് വന്ന് നിൽക്കുമ്പോൾ, നമ്മളുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഒരാളും ഈ തൊഴിലുറപ്പിന് പോകുന്ന ആളുകളെ പണിക്ക് വിളിക്കുന്ന സാഹചര്യം ഇന്ന് ഇല്ല എന്നുള്ളത് തന്നെയാണ് തിരിച്ചറിയേണ്ടത്. മാത്രമല്ല, ഈ തൊഴിലുറപ്പിന് പോകുന്ന ആളുകളെ മറ്റ് കൃഷി ആവശ്യങ്ങൾക്കായിട്ടുള്ള തൊഴിലുകൾക്ക് ഇപ്പോഴാണ് കുറച്ചെങ്കിലും ആളുകളെ വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് അതും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആകെ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മളുടെ റോഡിന്റെ ഇരുവശത്തുള്ള ഈ കാടുകളൊക്കെ വെട്ടി വൃത്തിയാക്കലാണ്. അതിൻ്റെ ആവശ്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ റോഡിന്റെ രണ്ട് ഭാഗ സൈഡുമുള്ള ചെടികൾ എല്ലാ വർഷവും മഴക്കാലത്ത് വളരുകയും വേനൽക്കാലമാവുമ്പോൾ അത് പതിഞ്ഞ് അവിടെ തന്നെ ഉണങ്ങി വീണ് അത് പൂതലടിച്ച് മണ്ണിനോട് ചേരുന്ന ഒരവസ്ഥയാണ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് വെട്ടി വെടുപ്പാക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വളരെ നിസ്സാരമാണ്. റോഡിൻ്റെ ഇരുവശത്തും OFC fibre cable, fibre optical cable ഇട്ടിട്ടുണ്ട്. ആ കേബിളുകൾ നശിക്കാതിരിക്കാൻ, വൻ മരങ്ങൾ വളരാതിരിക്കാൻ ഈ സേവനം ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് ഈ തൊഴിലുറപ്പെന്ന് പറയുന്ന തൊഴിലുഴപ്പ് പരിപാടി ഇവിടെ കൊണ്ടുവന്നത് എന്നുള്ളത് അത് വേറൊരു നഗ്ന സത്യമാണ്. എങ്കിലും ഇവരും കാറ്റും കൊള്ളുന്നുണ്ട്, വെയിലും കൊള്ളുന്നുണ്ട്, മഴയും കൊള്ളുന്നുണ്ട്, എല്ലാം കൊണ്ടുകൊണ്ട് ഈ പ്രദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെക്കാൾ നല്ല ജോലിയാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ കുറച്ച് കൃഷിയിലൊക്കെ പണിക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. അല്ലാതെ ആശാവർക്കർമാരെ പോലെ ഒരു അലോപ്പതിയുടെ ചട്ടകമായിട്ട് നടക്കുന്ന ആളുകളോ അല്ലെങ്കിൽ നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ആളുകളോ അല്ല എന്നുള്ള ഒരു സത്യം തിരിച്ചറിയണം. ഇവർക്ക് തുച്ഛമായ വേതനം മാത്രം നൽകിക്കൊണ്ട് ഇവരെ മുന്നോട്ട് പോകാൻ പറയുന്നു. ആ സ്ഥാനത്ത് ഈ ജോലി ചെയ്യുന്ന അലോപ്പതിയുടെ ചട്ടുകം മാത്രമായിട്ടുള്ള ഈ ആശാവർക്കർമാരൊക്കെ ജോലി ചെയ്യുന്നതിന് ശമ്പളം കൂട്ടിക്കൊടുക്കണം എന്ന് പറയുന്നതിനോട് എനിക്ക് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ ഒരു തൊഴിലാളിക്കും എതിരല്ല. ഞാനും തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവൻ തന്നെയാണ്. എൻ്റെ തൊഴിലിൻ്റെ മഹത്വം അല്ലെങ്കിൽ ഏതൊരു തൊഴിലിനെയും മഹത്വമായിട്ട് കാണുകയും ആ തൊഴിൽ കൊണ്ട് നമുക്കുണ്ടാവുന്ന ബെനിഫിറ്റിനെ കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കാറ്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഈ കേരളത്തെ ഇനി നിലനിർത്തണമെന്നെങ്കിൽ, കേരളത്തിലെ ജനങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കൃഷിയും ഇവിടുത്തെ പ്രകൃതി സമ്പത്തുകളും ഇവിടെ ഒഴുകേണ്ടിയിരിക്കുന്ന നദികളുടെ ആ ഒരു ഒഴുക്കും നീരൊഴുക്കും തടയാതിരിക്കലും മാത്രമാണ് നമുക്ക് നമ്മളുടെ അതിജീവനത്തിനായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ നെസസറി വാണ്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ആവശ്യങ്ങൾ എന്ന് തിരിച്ചറിയുക. അല്ലാതെ അലോപ്പതി വൈദ്യശാസ്ത്രമല്ല നമുക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. അതുകൊണ്ട് ആളുകളെ കൃഷി ചെയ്യാനും കൃഷിയിലേക്ക് വരാനും അതുപോലെ നമ്മുടെ പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കാനും പ്രകൃതി വിഭവങ്ങൾ ഈ അതേപോലെ നിലനിർത്തി അടുത്ത ജനറേഷനും അല്ലെങ്കിൽ അടുത്ത സമൂഹത്തിനും അത് ആവശ്യമാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ രീതി കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് നിലനിൽപ്പുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത്രയും നേരം എന്നെ കേട്ടതിന് സന്തോഷം ഇവിടെ വാങ്ങുന്നു.